ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ യൂട്രസിൽ കാണുന്ന മുഴകളാണ്. പക്ഷെ മുഴ എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ക്യാൻസർ ആണെന്ന് വിചാരിക്കരുത്. യൂട്രസിൽ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ക്യാൻസർ അല്ലാത്ത ചെറിയ ചെറിയ മുഴകളാണ്. യൂട്രസിൽ നമുക്ക് മാംസപേശികളും ചകിരി പോലെ ഫൈബ്രസ് ടിഷ്യൂ ഉണ്ട്. ഇതിന്റെ ഇത് ഉരുണ്ടുകൂടി നിൽക്കുന്ന ഒരു സാധനമാണ് ഈ ഫൈബ്രോയിഡ്. ഒരു അറുപത് ശതമാനം പേരിലും ഒരു പ്രശ്നമില്ലാണ്ടാക്കി ഈ ഫൈബ്രോയിഡുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കൂടായില്ല. പലപ്പോഴും യൂട്രൈൻ ഫൈബ്രോയിഡ്സ് ഒരു സിംറ്റമും ഇല്ലാതെ പലവർക്കും വെറുതെ ഒരു അൾട്രാസൗണ്ട് വയറുവേദനന്നോ വേറെ എന്തെങ്കിലും ഒരു രോഗത്തിന് വേണ്ടി സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഫൈബ്രോയിഡ് കാണും. അപ്പൊ പലപ്പോഴും അത് ഒരു രോഗവും ഇല്ലാണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും. അത് സാമാന്യം വലിപ്പത്തിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടാവൂ. അത് എങ്ങോട്ട് വലുതാവുന്നു എന്നുള്ളതനുസരിച്ചാണ് നമുക്ക് സിംറ്റംസ് ഉണ്ടാവുക. അത് യൂട്രസിന്റെ ഉള്ളിലേക്ക് വളരുകയാണെങ്കിൽ അതിന് ബ്ലീഡിങ് ഉണ്ടാവും. യൂട്രസിന്റെ പിന്നിലേക്ക് വലുതാവുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക് പെയിൻ ഉണ്ടാവും. പലപ്പോഴും ബാക്ക് പെയിൻ ആണെന്ന് പറഞ്ഞിട്ട് ഓർത്തോന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ബാക്കിന്റെ കാര്യങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല. ചിലപ്പോൾ വലിയൊരു മുഴ പിന്നില് ഈ തള്ളി നിൽക്കുന്നുണ്ടാവും. മുന്നിലോട്ട് തള്ളി നിൽക്കുമ്പോൾ ചിലപ്പോൾ മൂത്രം ഒഴിക്കാൻ പ്രശ്നമുണ്ടാവും. യൂട്രസിൽ തന്നെ ട്യൂബുകളുണ്ട്. ആ ട്യൂബിന്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ അത് മാസക്കുളി സമയത്ത് അതികഠിനമായ വേദനയോട് കൂടിയിട്ടുള്ള ഒരു പ്രതിഭാസം ഉണ്ടാവും. മുകളിലേക്ക് പോകുമ്പോഴാണ് ഒരു സിംറ്റമും ഇല്ലാണ്ട് അത്ര വലിയ ആന വലിപ്പത്തിൽ ഫൈബ്രോയിഡ് എത്തിയാൽ ആരും ഒന്നും അറിയാതിരിക്കും. അപ്പൊ അത് എങ്ങോട്ട് തള്ളി വരുമെന്നുള്ളത് അനുസരിച്ചിരിക്കും നമുക്ക് തോന്നുന്ന സിംറ്റംസ്. മുകളിലേക്ക് വലുതായി കഴിഞ്ഞാൽ വയറിൽ വലിയൊരു മുഴ എന്തോ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ അയ്യോ എന്റെ വയറിൽ എന്തോ ഒരു മുഴ ഉണ്ടല്ലോ എന്നിങ്ങനെ തോന്നും. അത് മുകളിലേക്ക് വളരുന്ന ഫൈബ്രോയിഡ്സ്. അപ്പൊ ചുരുക്കത്തില് ചിലപ്പോ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോ അതികഠിനമായ ബ്ലീഡിങ് ഉണ്ടാവും, ചിലപ്പോ മാസക്കുളി സമയത്ത് വേദന ഉണ്ടാവും, ചിലവർക്ക് മൂത്രമൊഴിക്കുമ്പോ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക, ചിലവർക്ക് പിന്നിലേക്ക് പിന്നു പോകുന്നവർക്ക് ബാക്ക് പെയിൻ ഉണ്ടാവാം. യൂട്രൈൻ ഫൈബ്രോയിഡ്സ് എന്താ ഉണ്ടാവുക എന്നുള്ളത് പറഞ്ഞാൽ നമുക്കതിന് ശരിക്കും പറഞ്ഞാൽ ഒരു കോസായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ അധികം ഉണ്ടാവുമ്പോഴാണ് ഈ ഫൈബ്രോയിഡ് ഉണ്ടാവുന്നത്. ആർക്കാണ് ഈസ്ട്രജൻ അധികം ഉണ്ടാവുക, ആർക്കാ അധികം ഉണ്ടാവാത്തെന്നുള്ളതിന് കറക്റ്റ് ആയിട്ടുള്ള പഠനങ്ങളില്ല. പക്ഷെ പലപ്പോഴും ഈ ഒരുപാട് പ്രസവിക്കുന്ന ആളുകൾക്ക് ഫൈബ്രോയിഡ് വരുന്നില്ല, പ്രസവിക്കാതിരിക്കുന്നവർക്കാണ് ഫൈബ്രോയിഡ് വരുന്നത്. അതായത് നമ്മൾ നേച്ചർ നമ്മളെ പത്തും പതിനഞ്ചും പ്രസവിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ബോഡി. പക്ഷെ നമ്മൾ മോഡേൺ ലൈഫിൽ നമ്മളങ്ങനെ പത്തും പതിനഞ്ചൊന്നും നമുക്ക് പ്രസവിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നോ രണ്ടോ പ്രസവം ഉണ്ടാവുന്നത് കാരണമായിരിക്കാം ഈ ഫൈബ്രോയിഡുകളുടെ you know അതിപ്രസരം നമ്മൾ ഈ മോഡേൺ ലൈഫിൽ കാണുന്നത്. അപ്പൊ oestrogen, unopposed oestrogen, oestrogen oppose ചെയ്യാതെ ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് കൊണ്ടാണ് ഫൈബ്രോയിഡ് വരുന്നത്. ഈസ്ട്രജൻ അപ്പോ പ്രസവിക്കാത്ത ആൾക്കാർക്ക് ഇത് കൂടുതൽ വരാം, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഒരുപാട് മീറ്റ്, എഴുപത്തഞ്ച് ഗ്രാമിൽ കൂടുതൽ മീറ്റ് കഴിക്കുന്ന ആൾക്കാർക്ക്, റെഡ് മീറ്റ് ഒക്കെ കഴിക്കുന്നവരിൽ കൂടുതലുണ്ട്. ഒരുപാട് പച്ചക്കറി കളി കഴിക്കുന്നവരിൽ അത് കുറവാണെന്ന് പറയും. എന്ന് വെച്ചിട്ട് വെജിറ്റേറിയൻസിന് തീരെ ഫൈബ്രോയിഡ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ അതേപോലെ ഫാറ്റി ഫുഡ്, ഇതെല്ലാം ഫൈബ്രോയിഡ് ഉണ്ടാക്കുന്ന ചില പഠനങ്ങളിൽ കാണുന്നുണ്ട്. പക്ഷെ അത് മാത്രമാണ് റോള് എന്ന് നമുക്ക് പറയാം. ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ, നമ്മളിപ്പോ ഡയബറ്റീസ് ഒക്കെ മധുരം കഴിച്ചാൽ വരുന്നു വരും കൂടുതൽ വരുന്നു എന്ന് പറയുമ്പോൾ എന്ന പോലെ വളരെ സിംപ്ലിസ്റ്റിക് ആയിട്ട് പച്ചക്കറി കഴിക്കുന്നവർക്ക് ഫൈബ്രോയിഡ് വരില്ല, മീറ്റ് കഴിക്കുന്നവർക്ക് ഫൈബ്രോയിഡ് വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളത് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അടുത്ത സെന്റൻസ് ഡോക്ടർ പേഷ്യൻസ് പറയണത്, ഞാൻ ആഴ്ചയിൽ ഒരിക്കലും കുറേശ്ശെ ചാറ് കൂട്ടിയിട്ട് മീൻ കഴിക്കുന്നേ ഉള്ളൂ ഡോക്ടർ, ഞാൻ അങ്ങനെ അധികം മീറ്റ് കഴിക്കുന്നില്ല. അപ്പൊ അതാണ് പറയുന്നത്, ഈ ഫോറിനേഴ്സ് ഒക്കെ ഈ മീറ്റ് ഇങ്ങനെ കഷ്ണം കഷ്ണം ബിസ്ക്കറ്റ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് എടുത്ത് കഴിക്കും. നമ്മുടെ ഡയറ്റിൽ, ഇന്ത്യൻ ഡയറ്റിൽ അത്രയൊന്നും മീറ്റ് ഇല്ല. അപ്പൊ ഈ പഠനങ്ങൾ നമ്മൾ എടുക്കുന്നത് ആ ഫോറിൻ റിപ്പോർട്ട്സ് നിന്നാണ്. അത് നമുക്ക് ബാധകമായിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റില്ല. ചുരുക്കത്തിൽ ഒരുപാട് പച്ചക്കറി കഴിക്കുക, മീറ്റ് അതിപ്രസരമായിട്ട് കഴിക്കാതിരിക്കുക, ചിക്കൻ അതിപ്രസരമായിട്ട് കഴിക്കാതിരിക്കുക. Because ചിക്കനിലൊക്കെ ഈ ഹോർമോൺ ഉണ്ടല്ലോ. അപ്പൊ അത് അതി ഓവറായിട്ട് കഴിക്കാതിരുന്നാൽ ഒരു കണക്കിന് ഫൈബ്രോയിഡ് വരാതിരിക്കാൻ സഹായമായി. യൂട്രൈൻ ക്യാൻസർ പല സ്ഥലത്തിൽ നിന്നും വരും. യൂട്രസിന് ഒരു ലൈനിങ് ഉണ്ട്, അതിന്റെ പേര് എൻഡോമെട്രിയം എന്നാണ്. അതിൽ ക്യാൻസർ വരാം. യൂട്രസിന് ഒരു വായയുണ്ട്, അതിന് സെർവിക്സ് എന്ന് പറയും, അതിൽ ക്യാൻസർ വരാം. യൂട്രസിന്റെ ഫൈബ്രോയിഡ് ക്യാൻസർ ആയിട്ട് മാറില്ല. അപ്പൊ യൂട്രസിന്റെ ക്യാൻസർ യൂട്രസിന്റെ തന്നെ രണ്ട് മൂന്ന് അവയവങ്ങളിൽ വരാം. ഒന്ന് സെർവിക്സിൽ വരാം, ഒന്ന് യൂട്രസിന്റെ ലൈനിങ്ങിൽ വരാം, ഒന്ന് ഈ ഫൈബ്രോയിഡ് എന്ന് വിചാരിക്കുന്ന ഫൈബ്രോസാർക്കോമയാവാം. പക്ഷേ ഫൈബ്രോസാർക്കോമ എന്ന് പറയുന്നത് ഫൈബ്രോയിഡ് മാറി ഫൈബ്രോസാർക്കോമ എന്ന് പറയുന്ന ക്യാൻസർ ആവില്ല, നേരിട്ട് ക്യാൻസർ ആയിട്ട് വരിക ചെയ്യുക. അത് വളരെ വളരെ റെയറാണ്. ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ ജീവിതത്തിൽ പലപ്പോഴും ഫൈബ്രോസാർക്കോമ കാണാതെ തന്നെ പോകും. എന്നാൽ അമിത രക്തസ്രാവമായിട്ട് വരുന്ന പല പേഷ്യൻസിനും ബ്ലീഡിംഗ് ആയിട്ട് വരുന്നവരിൽ എൻഡോമെട്രിയം, അതായത് നമ്മുടെ മാസക്കുഴിയിലെ ഇന്നർ ലൈനിങ് എൻഡോമെട്രിയം പൊട്ടിപ്പോകുന്നതാണ് നമുക്ക് മാസക്കുഴി എന്ന് പറയുന്നത്. അത് അധികമായിട്ട് വരുമ്പോൾ അത് പലപ്പോഴും ഈ എൻഡോമെട്രിയത്തിന്റെ ക്യാൻസർ കാരണം. യൂട്രസിന്റെ വായ എന്ന് പറയുന്ന സെർവിക്സിൽ അതിൽ ക്യാൻസർ വന്നാൽ ഇടവിട്ടിട്ടുള്ള രക്തസ്രാവം അല്ലെങ്കിൽ വളരെ സ്മെല്ലോട് കൂടിയിട്ടുള്ള വൈറ്റ് ഡിസ്ചാർജ് വരിക, അത് യൂട്രസിന്റെ സെർവിക്സിലെ ക്യാൻസറിന്റെ ലക്ഷണമാണ്. ഇതൊന്നും ഫൈബ്രോയിഡുമായിട്ട് കണക്ഷൻ ഇല്ല. ഫൈബ്രോയിഡ് സ്കാനിൽ കണ്ടുകൊണ്ട് ഈ എൻഡോമെട്രിയൽ ക്യാൻസറോ അല്ലെങ്കിൽ ഈ എന്താ പറയാ സെർവൈക്കൽ ക്യാൻസറോ ആയിട്ട് കണക്ഷൻ ഇല്ല. ചില കേസുകളിൽ മാത്രം യൂട്രൈൻ ഫൈബ്രോയിഡ് യൂട്രസിന്റെ ഉള്ളിലേക്ക് തള്ളി നിൽക്കുകയാണെങ്കിൽ ഈ സ്പേംസ് ശുക്ലങ്ങൾ അവിടെ ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റാതെ വന്നേക്കാം.
അല്ലെങ്കിൽ ട്യൂബിന്റെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ ട്യൂബിന്റെ ഉള്ളിലേക്ക് പോവാതിരിക്കാം. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫൈബ്രോയിഡ് ആണെങ്കിൽ അത് infertility ഉണ്ടാക്കണമെന്നില്ല. ഒരുപാട് infertility ഒരുപാട് ട്രീറ്റ് ചെയ്തിട്ട് ആ ഫൈബ്രോയിഡ് നമ്മളൊന്നും ചെയ്യാതെ ഒരു ഫൈബ്രോയിഡിനെ അവിടെ നിർത്തിയിട്ട് കുറെ ട്രീറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ പേഷ്യന്റ് പ്രഗ്നന്റ് ആവുന്നില്ലെങ്കിൽ നമുക്ക് അപ്പോൾ അങ്ങനെ ആ ഫൈബ്രോയിഡ് infertility ഉണ്ടാക്കുന്നതായിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഫൈബ്രോയിഡ് കളയാം. അല്ലാതെ ഒരു ഫൈബ്രോയിഡ് ചെറിയ ചെറിയൊരു ഫൈബ്രോയിഡും കണ്ടു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ കണ്ടമാനം ഓടേണ്ടതില്ല. infertility എന്ന് പറഞ്ഞത് ഒരു വളരെ വലിയ ഒരു കാര്യമാണ്. അതിൽ മെയിൽ ഫാക്ടർ ഉണ്ടാവാം, ശുക്ലത്തിന്റെ കുറവ്, ഓവുലേഷൻ ഫാക്ടർ ഉണ്ടാവാം, അണ്ഡോൽപാദനത്തിന്റെ കുഴപ്പം, സെർവൈക്കൽ ഫാക്ടർ ഉണ്ടാവാം, യൂട്രസിന്റെ വായിലേക്ക് അവിടെ പോകുന്ന സ്ഥലത്ത് കൊഴുപ്പുണ്ടാവാതിരിക്കുക, അല്ലെങ്കിൽ മ്യൂക്കസ് ഉണ്ടാവാതിരിക്കുക. അങ്ങനെ ആ ഫാക്ടേഴ്സ് ഒക്കെ നോക്കണം. അല്ലാതെ ഒരു ഫൈബ്രോയിഡ് ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് ഫൈബ്രോയിഡ് ഉണ്ട്, എനിക്ക് infertility അത് കാരണമാണെന്ന് പറഞ്ഞ് അതിന്റെ പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ ശരിയായിട്ടും infertility ഉണ്ടാക്കുന്ന മറ്റ് പലതും നമ്മൾ മിസ്സായി എന്ന് വരും. അപ്പൊ നമ്മൾ infertility നോക്കുമ്പോൾ ഒരു കഴുകനെ പോലെ മുകളിൽ നിന്ന് നോക്കണം, അല്ലാണ്ട് കുതിരയെ പോലെ കണ്ണൊക്കെ അങ്ങനെ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. എല്ലാം ഒരു പെർസ്പെക്റ്റീവിൽ നോക്കണം. യൂട്രൈൻ ഫൈബ്രോയിഡ് വെറുതെ ഒരു സ്കാനിൽ കാണുകയാണ്, ചെറിയതാണ്, വേറെ ഒരു പ്രശ്നവും ആ പേഷ്യന്റിന് ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ടതില്ല. ബ്ലീഡിംഗ് ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ ആദ്യം നമ്പർ ഫസ്റ്റ് ട്രീറ്റ്മെന്റ് ബ്ലീഡിങ്ങിന് ട്രീറ്റ് ചെയ്യാനുള്ള മരുന്നുകൾ മാത്രം കൊടുക്കും. അതല്ലെങ്കിൽ അത് യൂട്രസിന്റെ ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു നാല് സെന്റിമീറ്ററിൽ താഴെയുള്ളതാണെങ്കിൽ ഹിസ്റ്ററോസ്കോപ്പ് എന്ന് പറയുന്ന യന്ത്രത്തിൽ കൂടെ ചുരണ്ടി പുറത്തേക്ക് എടുക്കാൻ പറ്റും ശസ്ത്രക്രിയയിൽ. അതല്ല യൂട്രസ് വയറിന്റെ ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്നതാണെങ്കിൽ അത് ലാപ്രോസ്കോപ്പ് വഴി അത് കീറി എടുക്കാൻ പറ്റും. ലാപ്രോസ്കോപ്പിക് myomectomy എന്ന് പറയുന്ന സർജറി. ഒരൊറ്റ ഫൈബ്രോയിഡ് ആണെങ്കിൽ myomectomy ലാപ്രോസ്കോപ്പ് കൂടെ ചെയ്യുന്നതാണ് നല്ലത്. എന്നാൽ ഒരുപാട് ഫൈബ്രോയിഡുകൾ ഉണ്ടെങ്കിൽ, ഒരു എട്ടും പത്തും ഒക്കെ ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ ലാപ്രോസ്കോപ്പ് കൂടെ എടുക്കുമ്പോൾ ഞാൻ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൈബ്രോയിഡ് എടുത്താൽ അതിന്റെ പിന്നിലുള്ള ഫൈബ്രോയിഡ് ലാപ്രോസ്കോപ്പ് കൂടെ കാണില്ല. ഞാൻ ചിലപ്പോൾ മുപ്പത്തി ആറ് നാൽപ്പതൊക്കെ ഫൈബ്രോയിഡുകൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ മുപ്പത്തി ആറ് നാൽപ്പതൊക്കെ ഫൈബ്രോയിഡ് ഉണ്ടപ്പോ ഉണ്ടാവുമ്പോൾ നമുക്ക് പലപ്പോഴും വയറ് കീറി തന്നെ എടുക്കണം. എന്താ വെച്ചാൽ ഈ മുപ്പത്തി ആറെണ്ണം ലാപ്രോസ്കോപ്പ് കൂടെ കാണില്ല. മൂന്നോ നാലോ എണ്ണൊക്കെ ആണെങ്കിൽ ഫൈബ്രോയിഡ് ലാപ്രോസ്കോപ്പ് കൂടെ സുഖമായിട്ട് കണ്ടിട്ട് എടുത്ത് നമുക്ക് തുന്നാൻ പറ്റും. പത്ത് മുപ്പതെണ്ണം നമ്മൾ അഞ്ചെട്ടെണ്ണം സ്കാനിൽ കണ്ടാലും ആക്ച്വലി വയറ് കീറി നോക്കുമ്പോഴാണ് എട്ട് മുപ്പതൊക്കെ ഉണ്ടാവുന്നത്. അപ്പോ ഒരുപാട് ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ വയറ് കീറിയിട്ടുള്ള ഫൈബ്രോയിഡ് കളയുന്ന ശസ്ത്രക്രിയ വേണം. പിന്നെ ആ കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ ഈ മുപ്പത്തി ആറെണ്ണം ഓരോന്നോരോന്നായി എടുക്കുന്നതിനേക്കാളും നല്ലത് പലപ്പോഴും പേഷ്യൻസ് യൂട്രസ് കളഞ്ഞോളൂ. ഇന്നത്തെ കാലത്ത് ലാപ്രോസ്കോപ്പ് വഴി ചെയ്യുന്നതാണ്. പിന്നെ ഫൈബ്രോയിഡിന്റെ മാസക്കുളി നിൽക്കാറാവുമ്പോൾ ഒരു നാൽപ്പതൊക്കെ കഴിഞ്ഞിട്ട് നാൽപ്പത്തി ആറ് വയസ്സിൽ മാസക്കുളി നിൽക്കും. ഈ ഫൈബ്രോയിഡിനെ കുറയ്ക്കാനുള്ള മരുന്നുകളുണ്ട്. പക്ഷെ ഈ മരുന്നുകള് കഴിച്ച് കഴി കഴിക്കുമ്പോൾ കുറയും, നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും വരും. ആ ഒരു മാസത്തെ ട്രീറ്റ്മെന്റിന് രണ്ടായിരം രൂപ വരും. അപ്പൊ നമ്മൾ മൂന്ന് മാസം മരുന്ന് കഴിച്ചാൽ അത് കുറയും, പിന്നെ ഒരു മാസം ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ ആദ്യം മൂന്ന് മാസം കഴിക്കുക. അങ്ങനെ ഒരു കൊല്ലം കഴിക്കുമ്പോഴേക്കും മാസം ആർത്തവവിരാമം വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പൊ പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് പോകും. പിന്നെ ഉള്ളത് യൂട്രൈൻ ആർട്ടറി എംബൊലൈസേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്. യൂട്രസിന്റെ ഉള്ളിലേക്ക് ഒരു ദ്രാവകം കയറ്റിയിട്ട് ഫൈബ്രോയിഡിന്റെ രക്തത്തിന്റെ അളവ് കുറയ്ക്കുക. That's called uterine artery embolisation. പക്ഷെ അവർ പറയുന്ന ആ ഒരു പൈസ അതിന് പ്രാക്ടിക്കലി അവർ ചാർജ് ചെയ്യുന്നത് വൺ ലാക്ക് റുപ്പീസ് ആണ്. ഈ യൂട്രൈൻ ആർട്ടറി എംബൊലൈസേഷൻ പത്ത് മുപ്പത് കൊല്ലം മുമ്പ് മാർക്കറ്റിൽ വന്നിരിക്കുന്നു. പക്ഷെ എന്നിരുന്നാലും ഇപ്പോഴും അത് സുലഭമായിട്ട് ആരും ചെയ്യുന്നില്ല. അതുകൊണ്ട് അത് എത്രത്തോളം ഗുണം ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. Because അത് അങ്ങനെയാണെങ്കിൽ ഒരു സർജറി ഇല്ലാണ്ട് ട്രീറ്റ് ചെയ്യാനുള്ള ഒരു സാധനം ഈ മുപ്പത് കൊല്ലം കൊണ്ട് എന്തുകൊണ്ട് സർജറി എല്ലാം നിന്നു പോയില്ല? അപ്പൊ അതിന്റെ അർത്ഥം അത് അത്രത്തോളം എഫക്റ്റീവ് ആയിട്ടില്ല. വേറെ ഒരു കാര്യം ബോംബെയിലൊക്കെ ഉള്ളത് ultrasound guided treatment of fibroid ഉണ്ട്. വെറുതെ M ultra M R guided ultrasound, അതിന്റെ ഉള്ളിൽ എം ആർ റേഡിയേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ അത് അലിഞ്ഞു പോകും. ഇതും ഇതിന്റെ മുകളിൽ ബബിൾ ഉണ്ടാവാൻ പാടില്ല. അതായത് നമ്മൾക്ക് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ, രണ്ട് സിസേറിനൊക്കെ കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസിന് ഇത് കൊടുക്കാൻ വയറുമ്പിലേക്ക് റേഡിയേഷൻ അടിക്കാൻ നോക്കിയിട്ട് അതിന്റെ മുകളിൽ കുടലുണ്ടെങ്കിൽ പ്രശ്നമായി. അപ്പൊ അങ്ങനെ സെലക്റ്റഡ് പേഷ്യൻസിന് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് കാരണം അതും അത്രയ്ക്ക് അങ്ങോട്ട് പോപ്പുലർ ആയി. ഈ എംബൊലൈസേഷൻ തെറാപ്പിയും ഫൈബ്രോയിഡ് എം ആർ ഐ തെറാപ്പിയും ചെയ്യുന്നവരൊക്കെ പിന്നെയും പിന്നെയും അവസാനം എടുത്തു കളയാൻ തന്നെ വരുന്നത് എണ്ണം കൂടുതലായി തുടങ്ങിയപ്പോ പിന്നെ ആൾക്കാർ ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് എംബൊലൈസേഷൻ ചെയ്ത് പിന്നെ ആദ്യം ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് ഫൈബ്രോയിഡോ കളയാനോ hysterectomy ചെയ്യാനോ ലാപ്രോസ്കോപ്പിക് ആയിട്ട് പോകണോ. hysterectomy ക്ക് ഒരു ലക്ഷം ഒന്നും ആവില്ല. It is ഈ hysterectomy ചെയ്യുന്നതിന്റെ പൈസയേക്കാൾ കൂടുതലാണ് എംബൊലൈസേഷൻ തെറാപ്പിക്ക് കൊടുക്കുന്നത്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം ഇങ്ങോട്ട് തന്നെ വരേണ്ടി വന്നാലോ, ഇതിനൊന്നും ഒരു വ്യക്തത ഇല്ലാത്തത് കാരണം അത് അത്ര പോപ്പുലർ ആയി. ഞാൻ എന്തൊക്കെ സിംറ്റംസ് വരാമെന്ന് പറഞ്ഞല്ലോ. ആദ്യം തന്നെ ബ്ലീഡിങ് ഉണ്ടാവാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് നമ്മളിതെല്ലാം ഉണ്ടെങ്കിലും സഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അളിഞ്ഞു പോകും. അതായത് ഡീജനറേറ്റ് ചെയ്യാം, അത് പൊട്ടിപ്പോകാം, അത് ട്വിസ്റ്റ് ചെയ്യാം. അതില്ലെങ്കിൽ നമ്മൾ അതികഠിനമായ വേദനയായിട്ട് നമ്മൾ ജീവിച്ചു പോകും. ഭയങ്കരമായിട്ട് ബ്ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ അനീമിയ വരാം, അതായത് രക്തക്കുറവ് വരാം. പല പേഷ്യൻസും ഓപ്പറേറ്റ് ചെയ്യാൻ മടിച്ച് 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 മടിച്ചിട്ട് രക്തക്കുറവ് ഉണ്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വേണ്ടി വരിക, അല്ലെങ്കിൽ അവിടെയും ഇവിടെയും പോയിട്ട് തല ചുറ്റി വീഴുക, എന്നിട്ട് വിളിച്ചു കൊണ്ടുവന്നിട്ട് ആസ്പത്രിയിലേക്ക് കൊണ്ടുവരിക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ എന്നോ എത്രയോ കൊല്ലം മുമ്പ് ഓപ്പറേറ്റ് ചെയ്യാൻ പറഞ്ഞ പേഷ്യൻസ് നീട്ടിക്കൊണ്ടുപോയിട്ട് അവിടെയും ഇവിടെയും ബോധം കെട്ട് വീണിട്ട് കൊണ്ടുവരും അനീമിയ കാരണം. അപ്പോൾ അറ്റ കയ്യെത്തി കൈ വരെ എത്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ വന്നുകൂടായി. ഡോക്ടർമാര് പറയുകയാണ് നിങ്ങളുടെ ഫൈബ്രോയിഡ് വളരെ ചെറുതാണ്, ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യണ്ട. ഡോക്ടർമാർ എന്തെങ്കിലും വേണം എന്ന് പറഞ്ഞിട്ട് എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ കൊല്ലങ്ങൾ ഇരിക്കുന്നവർക്കാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഡോക്ടേഴ്സ് കണ്ടിട്ട് കുഴപ്പമില്ല, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തോളൂ, മാ ഒരു കൊല്ലത്തിൽ ഒരു സെന്റിമീറ്റർ ഒരു ഫൈബ്രോയിഡ് വലുതാവും. അപ്പൊ ഒരു നാൽപ്പത് വയസ്സിലൊക്കെ അങ്ങനത്തെ ഒരു സെന്റിമീറ്റർ രണ്ട് സെന്റിമീറ്റർ ഫൈബ്രോയിഡ് കാണുകയാണെങ്കിൽ അതൊരു അഞ്ച് സെന്റിമീറ്റർ ആകുമ്പോഴേക്കും നമുക്ക് ആർത്തവ വിരാമം വരും. ആർത്തവ വിരാമം വന്നു കഴിഞ്ഞാൽ ഈസ്ട്രജൻ കുറയും. ഈസ്ട്രജൻ കുറഞ്ഞാൽ ഇവ ചുങ്ങിപ്പോകും. ലൈഫ് ലോങ് അത് വലുതാവൊന്നുമില്ല. ഒരു നാൽപ്പത്തഞ്ച് വയസ്സിൽ ഈസ്ട്രജന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ചുങ്ങിപ്പോവും. പിന്നെ അപ്പൊ നമ്മൾ അത് കഴിഞ്ഞാൽ നമ്മൾ അതിനെപ്പറ്റി വറി ചെയ്യണ്ട. അപ്പൊ ആ സമയത്തൊക്കെയാണ് ഇത് വരണെച്ചാൽ നമ്മളൊന്നും ചെയ്യണ്ട. വളരെ ചെറുപ്പത്തിൽ വരികയാണെങ്കിൽ ഉടനെ അതെടുത്ത് മാറ്റുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അത് പതിനഞ്ച് കൊല്ലം കൊണ്ട് പിടിച്ചാൽ കിട്ടാത്തത്രയ്ക്ക് സൈസിലേക്ക് എത്തും. അതേപോലെ വല്ലാതെ സൈസിൽ എത്തിയിട്ട് പിന്നെ ഇനി ഡോക്ടറെ ഓപ്പറേറ്റ് ചെയ്യൂ എന്ന് പറയുമ്പോൾ ആ ഓപ്പറേഷൻസിന്റെ ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസും കൂടുതലാണ്. വലിയ ഫൈബ്രോയിഡ് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ യൂററ്ററിന് ഇഞ്ചുറി വരും. അല്ലെങ്കിൽ രണ്ട് മൂന്ന് സിസേറിയൻ കഴിഞ്ഞവർക്കൊക്കെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാറുണ്ട്. അവർ ഈ വലിയ ഫൈബ്രോയിഡും കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് ഒന്നാമത് ഈ ഒട്ടലെടുത്ത് മാറ്റണം, അത് കഴിഞ്ഞിട്ട് ഈ ആന വലിപ്പത്തിലുള്ള സാധനം പൊടിച്ച് പുറത്തേക്ക് എടുക്കണം. അപ്പൊ ആ കോംപ്ലിക്കേഷൻസ് ഓഫ് the surgery കൂടുതലാവും വളരെ വലുപ്പത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ. ചെറിയ ചെറിയ പഠനങ്ങൾ പറയുന്നുണ്ട് ഫൈബ്രോയിഡ് ഡയറ്റ് കറക്റ്റ് ചെയ്താൽ ശരിയാക്കാം എന്ന്. റെഡ് മീറ്റിന്റെ അളവ് കുറയ്ക്കുക, അതേപോലെ പച്ചക്കറികൾ നല്ലോണം കഴിക്കുക. All this can help in preventing fibroids. ഒരുപാട് മീറ്റ് കഴിക്കണം, കഴിക്കാതിരിക്കാം. നമ്മൾ കഴിക്കുന്ന അത്ര മീറ്റൊന്നും അത്ര ശരിക്കും പറഞ്ഞാൽ അത്ര അധികമൊന്നും അല്ല. ഒരുപാട് പച്ചക്കറികൾ കഴിക്കുക, മീറ്റിന്റെ അളവ് കുറയ്ക്കുക, ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ടെൻഷൻ ഉള്ളവർക്ക് ഫൈബ്രോയിഡ് കൂടുതൽ വരുന്ന പറയും. ടെൻഷൻ ഇല്ലാത്തവരാരാ ഉള്ളത്? ടെൻഷൻ കൊണ്ട് മാത്രം വരുന്നൊരു മുഴയൊന്നുമല്ല ഫൈബ്രോയിഡ്. അത് ആ life style modification for fibroid, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ. ആധികാരികമായിട്ട് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ് ഫൈബ്രോയിഡ് എന്ന് പറയാറായി.